പ്രിയ സഹോദരി സഹോദരന്മാരെ, സാഹിത്യ ചരിത്രത്തിൽ മനോഹരമായ ഒരു നോവലുണ്ട്. ആ നോവലിൻ്റെ പേര് നാലാമത്തെ പൂജരാജാവ് എന്നാണ്. നമ്മളെല്ലാവരും ക്രൈസ്തവ പാരമ്പര്യത്തിൽ സുവിശേഷത്തിൽ പറഞ്ഞ് എഴുതിയിട്ടുള്ളത് പൂജരാജാക്കന്മാർ കിഴക്ക് നിന്ന് വന്ന് ബത്ലഹേമിൽ ഉണ്ണിയേശുവിന് മുമ്പിൽ കാഴ്ചകൾ സമർപ്പിച്ചു എന്നാണ്. എന്തെല്ലാം കാഴ്ചകളാണ് സമർപ്പിച്ചത്? പൊന്നും മീറയും കുന്തിരിക്കവും. എത്ര പൂജരാജാക്കന്മാർ വന്നത് എന്ന് ബൈബിളിൽ ഒരിടത്തും പറയുന്നില്ല. കാഴ്ചവെച്ചത് 3 ആയതുകൊണ്ട് 3 പേരായിരിക്കും വന്നത് എന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നതാണ്. അങ്ങനെ 3 പേര് വന്നതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു എന്നതാണ് 1895 അമേരിക്കയിലെ USA-യിലെ പ്രസ്ബിറ്റേറിയൻ സഭയിലെ വൈദികനായിരുന്ന ഹെൻറി വാൻ ഡൈക്ക് എന്ന അദ്ദേഹം എഴുതിയ കഥയുടെ സാരം. നാലാമത്തെ പൂജരാജാവ്. ഈ 3 പൂജരാജാക്കന്മാരും ഒന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ നാലാമതൊരാൾ കൂടി അതിനകത്തുണ്ടായിരുന്നു. അയാൾ ഉൾപ്പെടാതെ പോയത് അയാൾ വൈകിയത് കൊണ്ടാണ്. എന്തുകൊണ്ട് വൈകിയെന്ന് ചോദിച്ചാൽ, അയാൾ തൻ്റെ എല്ലാം കാഴ്ചവെക്കാൻ വേണ്ടി എല്ലാ വസ്തുവകകളും വിറ്റ് 3 രത്നങ്ങൾ വാങ്ങിക്കുകയാണ്. ആ 3 രത്നങ്ങളും വരുന്ന വഴിയിലാണ് ഒരുവൻ പീഡിപ്പിക്കപ്പെടുകയും മർദ്ദിക്കപ്പെടുകയും ചെയ്യുന്നതും കണ്ടത്. അവനെ രക്ഷിക്കാൻ വേണ്ടി ഒരു രത്നം കൊടുത്താണ് അയാൾ അവനെ രക്ഷിക്കുന്നത്. അങ്ങനെയാണ് അയാൾ വൈകിപ്പോയത്. അങ്ങനെ വൈകി അയാൾ വന്നപ്പോൾ അവർ 3 പേരും പോയി കഴിഞ്ഞു. പിന്നെ അയാൾ സ്വന്തമായിട്ട് യേശുക്രിസ്തുവിനെ കാണാനായിട്ട് യേശുവിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അയാൾ നടന്നത് 33 കൊല്ലമാണ്. 33 കൊല്ലവും ഈ പൂജരാജാവ് യേശുവിനെ അന്വേഷിച്ച് പോവുകയാണ്. ആ പോകുന്ന വഴി രണ്ടാമത്തെ രത്നവും അയാൾക്ക് കൊടുക്കേണ്ടി വന്നു. അതും ഒരു മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ്. അങ്ങനെ മനോഹരമായ രത്നങ്ങൾ രണ്ടും നഷ്ടപ്പെട്ട് ബാക്കിയുള്ള ഒരൊറ്റ രത്നം കൊണ്ട് അയാൾ കാൽവരി മലയുടെ ചുവട്ടിലാണ് നടത്തുന്നത്. അപ്പോഴാണ് അയാൾ പറയുന്നത് മലയുടെ മുകളിൽ യേശുവിനെ ക്രൂശിക്കപ്പെടുന്നത്. അയാൾ ഓടിക്കയറുന്നത് മലയുടെ മുകളിലേക്കാണ്. അവിടെ വെച്ചാണ് ഒരു സ്ത്രീയെ പിടിച്ച് അടിമയായി വിൽക്കാൻ പോകുന്നത് അയാൾ കാണുന്നത്. ആ സ്ത്രീയെ രക്ഷിക്കാൻ വേണ്ടിയാണ് അയാൾ മൂന്നാമത്തെ തൻ്റെ വില പിടിച്ച രത്നവും അവർക്ക് കൊടുക്കുന്നത്. അങ്ങനെ ആ സ്ത്രീയെ രക്ഷിച്ചതിന് ശേഷം അയാൾ മലയുടെ മുകളിലേക്ക് ഓടിക്കയറുമ്പോൾ പാറ പിളരുന്നു. ആ പാറകളിൽ ഒന്ന് തൻ്റെ നെറ്റിയിലടിച്ച് അയാൾ വീണ് മരിക്കാൻ കിടക്കുന്ന പോലെ വീഴുകയാണ്. ആ വീണ അന്തരീക്ഷത്തിലാണ് യേശുവിൻ്റെ മരണത്തിൻ്റെ വിനാഴികയായിരുന്നു. ആ മരിക്കാൻ പോകുന്ന യേശു മരിക്കാൻ പോകുന്ന നാലാമത്തെ പൂജരാജാവിന് പ്രത്യക്ഷപ്പെടുന്നതാണ് കഥ.
പ്രത്യക്ഷപ്പെടുമ്പോൾ യേശു പറയുന്നത്, നീ എനിക്ക് 3 രത്നങ്ങളും കാഴ്ചവെച്ചു. നീ ആദ്യത്തെ സ്ത്രീക്ക് കൊടുത്തപ്പോൾ, രക്ഷിക്കാൻ കൊടുത്തപ്പോൾ എനിക്കാണ് നീ കാഴ്ചവെച്ചത്. രണ്ടാമത്തെ ഒരുവനെ തല്ലുകൊള്ളാതിരിക്കാൻ വേണ്ടി രക്ഷിച്ചപ്പോൾ എനിക്കാണ് നീ കാഴ്ച. മൂന്നാമത് ഈ പാവപ്പെട്ട സ്ത്രീയെ അടിമയാക്കി വിൽക്കാൻ പോകുന്ന സന്ദർഭത്തിൽ നിന്ന് രക്ഷിച്ചപ്പോഴും നീ എനിക്കാണ് സമർപ്പിച്ചത്. അങ്ങനെ 3 രത്നങ്ങളും തനിക്ക് സമർപ്പിച്ചു എന്ന് ചാരിതാർത്ഥ്യത്തോടെ യേശുവിനെ തേടി 33 കൊല്ലം അലഞ്ഞവൻ യേശുവിനെ കണ്ട നിർവൃതിയിൽ, സായുജ്യത്തിൽ, സന്തോഷത്തിൽ സ്വർഗം പ്രാപിക്കുന്നതാണ് കഥ. പ്രിയപ്പെട്ടവരെ, ഇത് നമ്മുടെ എല്ലാവരുടെയും കഥയാണ്. നമ്മളെല്ലാവരും യേശുവിനെ തേടി അവൻ്റെ യാത്രയിൽ അവനെ അന്വേഷിച്ച് പോകുന്നവരാണ്. ആ പോകുന്ന വഴിയിൽ നമ്മൾ മനുഷ്യനെയാണ് കണ്ടുമുട്ടുന്നത്. യേശു നമ്മോട് പഠിപ്പിച്ചത് എന്താണ്? മനുഷ്യനെ സേവിക്കുമ്പോഴാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്. മനുഷ്യനോട് അല്ലാതെ ദൈവത്തെ സ്നേഹിക്കാനോ ദൈവത്തെ ശുശ്രൂഷിക്കാനോ ദൈവത്തെ കാണാനോ പറ്റുകയില്ല. നല്ല യഹൂദനായിരുന്ന എമ്മാനുവൽ ലെവിനാസ് പറയുന്ന മനോഹരമായൊരു വാചകമുണ്ട്, എത്തിക്സ് is optics. ധർമ്മബോധം എന്ന് പറയുന്നത് കാഴ്ചപ്പാടാണ്, എങ്ങനെ കാണുന്നു എന്നതാണ്. നിങ്ങൾ കാണുന്നത് എങ്ങനെയാണ്? യേശു നമ്മോട് പറഞ്ഞു, ഏത് മനുഷ്യൻ്റെയും മുഖത്ത് യേശുവിനെ കാണാനാണ് നാലാമത്തെ പൂജരാജാവിൻ്റെ കഥയും നമ്മെ ഓരോരുത്തരെയും പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ മുഖത്താണ് ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നത്. മനുഷ്യൻ്റെ മുഖത്താണ് ദൈവത്തിൻ്റെ പ്രത്യക്ഷം തെളിയുന്നത്. മനുഷ്യൻ്റെ മുഖത്ത് ദൈവത്തിൻ്റെ പ്രത്യക്ഷം കാണാനും അവന് വേണ്ടി, അവൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, അവൻ്റെ നന്മയ്ക്ക് വേണ്ടി, അവന് വേണ്ടി, അവൻ്റെ ആവശ്യങ്ങൾ, അവൻ്റെ ഭൗതികം ആവശ്യങ്ങൾ അതെൻ്റെ ആത്മീയമായ ആവശ്യങ്ങളായി, ആത്മീയ ഉത്തരവാദിത്വമായി മാറ്റുന്നതാണ് ക്രൈസ്തവ ജീവിതം. നിൻ്റെ ദുഃഖങ്ങൾ, നിൻ്റെ ആവശ്യങ്ങൾ, നിൻ്റെ വിശപ്പ്, ഇതൊക്കെ എൻ്റെ ആത്മീയ വിശപ്പായി മാറ്റുമ്പോഴാണ് ഞാൻ ക്രിസ്ത്യാനിയാകുന്നത്, ഞാൻ ദൈവത്തിൻ്റെ മുഖം കാണുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ മുഖം കാണുന്ന പൂജരാജാക്കന്മാരെ പോലെ ജീവിക്കാൻ നാലാമത്തെ പൂജരാജാവിൻ്റെ കഥയും നമ്മോട് പറയുന്ന ഇതാണ്. എല്ലാ കഥകൾക്കും അർത്ഥമുണ്ട്. ഓരോ കഥയും പരമമായ ഒരു സത്യത്തെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ സത്യം കണ്ട് അംഗീകരിച്ച് ആ സത്യത്തിന് വിധേയമായി ജീവിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.